Kayamkulam നഗരസഭാ കൗൺസിലറും സി പി എം നേതാവുമായിരുന്ന എസ് വാസുദേവൻ പിള്ളയുടെ അൻപതാമത് രക്തസാക്ഷി ദിനാചരണം വിപുലമായ പരിപാടികളോടുകൂടി ജനുവരി രണ്ടിന് നടക്കും. C P M Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നത്താലുമൂടിന് സമീപം വാങ്ങിയ സ്ഥലത്ത് പുതുതായി നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും പൊതുസമ്മേളന ഉദ്ഘാടനവും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിക്കും.
കായംകുളം നഗരസഭാ കൗൺസിലറും സി പി എം നേതാവുമായിരുന്ന എസ് വാസുദേവൻ പിള്ളയുടെ അൻപതാമത് രക്തസാക്ഷിത്വ ദിനം വിപുലമായ പരിപാടികളോടെ ജനുവരി രണ്ടിന് സംഘടിപ്പിക്കും. C P M Kayamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുന്നത്താലുമൂടിന് സമീപം വാങ്ങിയ സ്ഥലത്ത് പുതിയതായി നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും പാർട്ടി അംഗത്വത്തിൽ അമ്പത് വർഷത്തിലേറെ ആയിട്ടുള്ളവരെയും രക്തസാക്ഷി കുടുംബങ്ങളെയും ആദരിക്കും. കായംകുളം ഏരിയ കമ്മിറ്റിയുടെ പരിധിയിലുള്ള പതിനാല് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും എത്തിച്ചേരുന്ന പ്രകടനം ചേരാവള്ളി ക്ഷേത്ര ജംഗ്ഷനിലും കെ പി സി ജംഗ്ഷനിലും കേന്ദ്രീകരിച്ച് വലിയ പ്രകടനമായി മുണ്ടപ്പള്ളി ജംഗ്ഷനിലുള്ള രക്തസാക്ഷി നഗറിൽ എത്തിച്ചേരും. തുടർന്ന് രക്തസാക്ഷി മണ്ഡപത്തിന്റെ സമർപ്പണവും പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിക്കും.
ഈ വർഷത്തെ രക്തസാക്ഷി ദിനാചരണം വളരെ സമുചിതമായ രൂപത്തിലാണ് പാർട്ടി കായംകുളം ഏരിയ കമ്മിറ്റിയും അതിനുവേണ്ടി രൂപീകരിച്ചിട്ടുള്ള സംഘാടക സമിതിയും ചേർന്ന് സംഘടിപ്പിക്കുന്നു. അനുസ അനുസ്മരണ സമ്മേളനം ഇത്തവണ നടത്തുന്നത് പുതുതായി പണി കഴിപ്പിച്ച രക്തസാക്ഷി മണ്ഡപത്തിനോട് അനുബന്ധിച്ചാണ്. ദേശീയപാതയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ട് നിലവിലിരുന്ന രക്തസാക്ഷി മണ്ഡപം അവിടെ നിന്ന് മാറ്റി പുതിയ സ്ഥലം വാങ്ങിച്ച് സർ വാസുദേവൻ പിള്ളയുടെ കുടുംബത്തോട് കുടുംബ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് സ്ഥലം വാങ്ങി അവിടെ പുതിയ രക്തസാക്ഷി മണ്ഡപം പണി കഴിപ്പിച്ച് അത് സമർപ്പിക്കുന്ന ചടങ്ങും അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങും സംഘടിപ്പിക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായിട്ടുള്ള സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതോടനുബന്ധിച്ച് റാലിയും അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും മറ്റനുബന്ധമായിട്ടുള്ള പരിപാടികളുമെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്.
രക്തസാക്ഷി കുടുംബങ്ങളെയും അരനൂറ്റാണ്ടിന് മുൻപ് മുതൽ പാർട്ടി അംഗത്വത്തിൽ നിന്നും പ്രവർത്തിച്ചു വരുന്ന പ്രവർത്തകരെയും ജില്ലാ സെക്രട്ടറി ആർ നാസർ ആദരിക്കും. വിളംബര ജാഥയോടെയാണ് ജനുവരി രണ്ടിന്റെ പരിപാടികൾ നടക്കുക. ഇരുന്നൂറ്റി അറുപത് ബ്രാഞ്ച് കമ്മിറ്റികളുടെ കേന്ദ്രങ്ങളിൽ രക്തസാക്ഷിയുടെ ഫോട്ടോ വെച്ച് പുഷ്പാർച്ചന നടത്തി പതാക ഉയർത്തുകയും ചെയ്യും.
വാസുദേവൻപിള്ളയുടെ അൻപതാമത് രക്തസാക്ഷി ദിനവുമായി ബന്ധപ്പെട്ട് വിപുലമായിട്ടുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പുതുതായി നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ സമർപ്പണത്തോടൊപ്പം കഴിഞ്ഞ അര നൂറ്റാണ്ടിന് മേൽ സി പി I എമ്മിൻ്റെ അംഗങ്ങളായി നിന്നുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം വരുന്ന സഖാക്കളെ ആ സമ്മേളനത്തിൽ വെച്ചിട്ട് ആദരിക്കാനും രക്തസാക്ഷിയുടെ സഹോദരനും സഹോദരിയും പെൺമക്കളടക്കമുള്ള കുടുംബത്തെ ആദരിക്കുന്നതിനും ഇതിൻ്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുണ്ട്. രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് കായംകുളം ഏരിയയിലെ പതിനാല് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും പ്രത്യേകം പ്രത്യേകം പ്രകടനമായി എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
യോഗത്തിൽ സ്വാഗത സംഘം ചെയർമാൻ കെ എച്ച് ബാബുജാൻ അധ്യക്ഷനാകും. സ്വാഗത സംഘം സെക്രട്ടറി പി അരവിന്ദാക്ഷൻ സ്വാഗതം പറയും. കേന്ദ്ര കമ്മിറ്റി അംഗം C S Sujatha, A Mahendran, A M Arif M P, advocate U Prathibha M L A, P Ganakumar, N Sivadasan, Sheikh P Haris, S Naseem, B Abinsha, S Sunilkumar, M R Rajasekharan, നഗരസഭാ chairperson P Sasikala, G Srinivasan, R Madhu എന്നിവർ സംസാരിക്കും. യോഗത്തിൽ ഗസൽ സന്ധ്യയും ഉണ്ടാകും. Advocate K H Babujan, P Aravindakshan, P Ganakumar, N Sivadasan, B Abinsha എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. C D net news, Kayamkulam.